പട്ടാപ്പകലും പിടിച്ചുപറി. സ്റ്റേഷനിലേക്കുള്ള കുറുക്കുവഴി റെയിൽവേ വീണ്ടും അടയ്ക്കുന്നു. തലശ്ശേരി പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാൻ യാത്രക്കാർ ഉപയോഗപ്പെടുത്തി വരുന്ന കുറുക്കുവഴിയാണ് അടയ്ക്കുന്നത്. പട്ടാപ്പകൽ പോലും പിടിച്ചുപറിയും സാമൂഹ്യവിരുദ്ധ ശല്യവും രൂക്ഷമായതോടെയാണ് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ നിർദ്ദേശത്തെ തുടർന്ന് റെയിൽവേ അധികൃതർ ഇടപെട്ട് വഴിമുട്ടിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന മതിലിന്റെ പൊളിച്ച ഭാഗത്ത് ഇന്ന് രാവിലെ ഇരുമ്പ് ഗ്രില്ലുകൾ സ്ഥാപിച്ചു തുടങ്ങി. വൈകിട്ടോടെ വഴി പൂർണ്ണമായും തടയും. ഇതുവഴി പോകുന്നവർ തുടർച്ചയായി കയ്യേറ്റത്തിനും പിടിച്ചുപറിക്കും ഇരയായതോടെ ഇവിടെ ആർ പി എഫ് നിരീക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. അതിക്രമിച്ച് കടക്കുന്നവർ ശിക്ഷിക്കപ്പെടുമെന്ന മുന്നറിയിപ്പ് ബോർഡ് ആദ്യം സ്ഥാപിച്ചു. പിന്നെയും കുറുക്കുവഴി ഉപയോഗിച്ചവരെ പിടികൂടി പിഴ ചുമത്തി. കഴിഞ്ഞ വർഷം ഇത്തരത്തിൽ ആയിരം പേരെ പിടികൂടി നിയമപരമായി പിഴയടപ്പിച്ചു. ഈ വർഷം ഇതേവരെ ഇരുപത്തിനാല് പേരെ പിടികൂടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഡോക്ടർ ഈ വഴിയിൽ സാമൂഹ്യവിരുദ്ധരുടെ പിടിച്ചുപറിക്കിരയായി. ഇത് സംബന്ധിച്ച് ഒരാളെ തലശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളിപ്പോൾ റിമാൻഡിലാണുള്ളത്. ഏറ്റവും ഒടുവിൽ ഇന്നലെ കോഴിക്കോട്ടെ ജോലി സ്ഥലത്തേക്ക് പോവുകയായിരുന്ന ഒരു മാധ്യമപ്രവർത്തകനും കയ്യേറ്റത്തിനിരയായി. ഇതോടെയാണ് കുറുക്കുവഴി പൂർണ്ണമായും അടയ്ക്കാൻ റെയിൽവേ തീരുമാനിച്ചത്.